വചനമൊഴി സെപ്റ്റംബർ മൂന്ന്. വചനഭാഗം റോമ രണ്ട് ഒന്ന് പതിനൊന്ന്, മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട്. ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത് മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവാൻ ആഹ്വാനം നൽകുന്ന സ്നാപക യോഹന്നാന്റെ വാക്കുകളായിരുന്നു. ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത് മാനസാന്തരത്തിന് വിധേയമാകാത്ത തലമുറയെ കുറ്റം വിധിക്കുന്ന രംഗമാണ്. ഈശോയുടെ പക്കൽ സ്വർഗത്തിൽ നിന്നും അടയാളം അന്വേഷിച്ചു വന്ന ഏതാനും നിയമജ്ഞരോടും ഫരീസേയരോടും ഈശോ പറയുന്നു, ദുഷിച്ചതും അവിശ്വസ്തതുമായ തലമുറ. ഈ തലമുറയെ നിനവേയിലെ ജനത കുറ്റം വിധിക്കും, ദക്ഷിണദേശത്തു നിന്നുള്ള രാജ്ഞി കുറ്റം വിധിക്കും എന്നാണ് ഈശോ പറയുന്നത്. നിനവേയിലെ ജനത മാനസാന്തരത്തിനുള്ള ആഹ്വാനം സ്വീകരിച്ച് തങ്ങളുടെ തിന്മയുടെ മാർഗത്തിൽ നിന്നും മാറി അനുതപിച്ച് തിരിച്ചു വന്ന ജനതയാണ്. ദക്ഷിണദേശത്തെ രാജ്ഞി സോളമന്റെ പക്കലേക്ക് വിജ്ഞാനം അന്വേഷിച്ച് വന്ന വ്യക്തിയാണ്. തിന്മയെ ഉപേക്ഷിക്കുകയും നന്മയെ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് ആത്മീയതയുടെ അടിസ്ഥാന പാഠങ്ങൾ. നിനവേയിലെ ജനത തിന്മയുടെ പാത ഉപേക്ഷിക്കുകയും ദക്ഷിണദേശത്തെ രാജ്ഞി വിജ്ഞാനം അന്വേഷിച്ച് സോളമന്റെ പക്കലേക്ക് വരികയും ചെയ്യുന്നു. അനുദിന ജീവിതത്തിൽ തിന്മയെയും തിന്മയുടെ സാഹചര്യങ്ങളെയും ഒഴിവാക്കി വിശ്വസ്തയോടെ ജീവിക്കുവാനും കർത്താവിനെ കുറിച്ചുള്ള അറിവിൽ വളരുവാനുമാണ് ഇന്ന് തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നത്. പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും ഇന്ന് നാം ശ്രവിക്കുന്നതും ഓരോ മനുഷ്യനും ന്യായവിധിക്ക് വിധേയമാകേണ്ടി വരുമെന്ന കാര്യമാണ്. ദൈവത്തിന് മുൻപിൽ ന്യായവിധിക്ക് വിധേയമാകുമ്പോൾ ഓരോരുത്തർക്കും അവനവൻ്റെ പ്രവർത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും. നന്മ ചെയ്തവർ ജീവനിലേക്ക് പ്രവേശിക്കും, തിന്മ ചെയ്യുന്നവർ ശിക്ഷാവിധിക്ക് വിധേയമാകും. ഏലിയാ ശ്ലീഹ മൂശക്കാലത്ത് സ്വർഗോന്മുഖമായ യാത്രയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നന്മ ചെയ്ത് വിശുദ്ധിയിൽ വളരുവാനായിട്ടും സ്വർഗീയ സൗഭാഗ്യം ലക്ഷ്യം വെച്ച് ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.